Hello, welcome back. ഇന്നൊരു ബീഫ് ചില്ലി റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ബീഫിൽ തിരുമ്മിയെടുക്കണം. ഇനി ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് നന്നായിട്ട് കുക്കായതിനു ശേഷം ഇനിയൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 3 വലിയ അല്ലി വെളുത്തുള്ളി, ഏകദേശം അതേ കഷ്ണത്തിലുള്ള ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. നല്ല ഒരു മണം വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക് കുറച്ച് വലുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കാശ്മീരി മുളക് രണ്ടാക്കി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഒനിയൻ ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 1 മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. സോസ് കുറവായതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ക്യൂബാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വലിയൊരു ക്യാപ്സിക്കം ക്യൂബായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 കളറിലുള്ള ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. മൂന്നും കൂടെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ അളവിലെടുത്താൽ മതി. സോസിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഇതിലൊന്നും ഉപ്പ് ചേർക്കുന്നില്ല. അവസാനം ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. 1.5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് കുറച്ചുകൂടി സ്പ്രിംഗ് ഒനിയൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ 1 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഗ്രേവിയോടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചക്കറികൾ ഉടയാത്ത വിധത്തിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. 1 ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിന് ചിലതിന് എരിവുണ്ടാകും, അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണം ഇനി ചേർത്ത് കൊടുക്കാനായിട്ട്. 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിലെ ഗ്രേവി വറ്റിച്ചെടുക്കാനായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. 30 സെക്കൻഡ് കൂടുമ്പോൾ മാത്രം ഒന്നോ രണ്ടോ തവണ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്രേവി നന്നായിട്ട് വറ്റിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി ചൂടോടെ തന്നെ സെർവ് ചെയ്യാം.
ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ നെയ്ച്ചോറിന്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ബീഫ് റെസിപ്പിയാണിത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ പല കളറിലുള്ള ക്യാപ്സിക്കം എടുത്താൽ സെർവ് ചെയ്യുന്ന സമയത്ത് കാണാനും നല്ല ഭംഗിയുണ്ടാവും. മുകളിൽ കുറച്ച് വേണമെങ്കിൽ സ്പ്രിംഗ് ഒനിയനും വെളുത്ത എള്ളും കൂടി ഒന്ന് വിതറി കൊടുക്കാം. ഈ ഒരു ബീഫ് റെസിപ്പി വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.